മോക്ഷത്തിൽ കേൾക്കുന്ന നിരത്തിൽ പോൽ പരിശുദ്ധയാം സഭയെ വെളിപ്പാട് അഞ്ച് പന്ത്രണ്ട് അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിക്കുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞു സ്വർഗത്തിൽ യേശുക്രിസ്തുവിന് ലഭിക്കുന്ന ദൂതന്മാരുടെ ആരാധനയിലെ വാക്കുകളാണിത് ദൈവത്തിന് മാത്രം അവകാശപ്പെടാവുന്ന വ്യതിരിക്തങ്ങളായ ഏഴ് പദപ്രയോഗങ്ങൾ ഇവയെല്ലാം സ്വീകരിക്കുവാൻ ക്രിസ്തു യോഗ്യനെന്ന് സ്വർഗീയ ദൂതന്മാർ തന്നെ പറയുന്നത് തന്റെ ദൈവത്വത്തിന് അനിഷേധ്യമായ തെളിവാണ് യേശുനാഥന് ഇവിടെ നൽകിയിരിക്കുന്ന വിശേഷണം നോക്കുക അറുക്കപ്പെട്ട കുഞ്ഞാട് പാവികൾക്ക് വേണ്ടിയുള്ള ഭൂമിയിലെ മരണം സ്വർഗത്തിൽ പോലും ആഘോഷിക്കപ്പെടുന്നു എത്ര ആശ്ചര്യകരമായ കാര്യം അങ്ങനെയെങ്കിൽ പ്രിയരെ നമുക്കും ആരാധിക്കാം നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടെങ്കിലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ദൈവകുഞ്ഞാടിനെ ഈ കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം സ്നേഹനിധിയായ സ്വർഗീയ പിതാവെ അങ്ങയുടെ ഏകജാതന്റെ മരണം സ്വർഗത്തിലും ആഘോഷിക്കപ്പെടുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ആ പീഡാസഹനങ്ങളുടെ ഓർമ്മകളോടെ ഇന്ന് അങ്ങെ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ ക്രിസ്തുവേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ